പിന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത ഇത്. ഇപ്പോൾ അധികം ആളുകളും ഒരു സിസ്റ്റം പോലും ഉണ്ടാവില്ല, നല്ലൊരു സിസ്റ്റം ഇല്ലാത്ത, നല്ലൊരു ടീമില്ലാത്ത, ശരിക്ക് പിന്നെ എന്താ പറയുക, ക്വാളിഫൈഡ് ആയിട്ടുള്ള അല്ലെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള സ്റ്റാഫ് ഇല്ലാത്തത്, ഇതൊക്കെ വലിയൊരു ഘടകമാണ്. അങ്ങനെ കുറേ ആളുകൾ പൂട്ടി പോകുന്നുണ്ട്. ഇപ്പോൾ ഞാൻ സലീം തുടങ്ങുന്ന ഒരു സംവിധാനം ഞാൻ പോയി തുടങ്ങിയാൽ എനിക്കൊരു അറിവും ഒന്നും ഇല്ലാതെ സലീം സക്സസ് ആണ്, സലീം അതിൽ നിന്ന് പണം ഉണ്ടാക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ഞാനതിൽ പോയിട്ട് അതേപോലുള്ളൊരു ബിസിനസ് തുടങ്ങിയാൽ നമുക്കറിയാലോ പല ഇതും. നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന തന്നെ പല ആളുകളും ഒരു ചപ്പാത്തി കമ്പനി തുടങ്ങി, എല്ലാവരും ചപ്പാത്തി കമ്പനി തുടങ്ങി, എല്ലാവരും ടർഫ് തുടങ്ങി, ഞാനും തുടങ്ങി ടർഫ്.
ഓക്കെ.
പക്ഷെ അവിടെ എന്താണ്, എങ്ങനെയാണ്, ഏത് രീതിയിലാണെന്ന് അറിയാതെ അങ്ങനെ ഒരുപാട് ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്, ഉണ്ട് തീർച്ചയായിട്ടും.
അപ്പോൾ കുറേ ഘടകങ്ങളുണ്ട് ഒരു ബിസിനസ് പരാജയപ്പെടാനെന്നാണ് പറഞ്ഞത്. അതിൽ പിന്നെ പ്രധാനമായിട്ടും ബിസിനസ് പഠിക്കാതെ ചെയ്യുമ്പോഴാണ് വരുന്നത്.
അതെ.
പിന്നെ നിങ്ങൾ നേരത്തെ സലീം സാറ് പറഞ്ഞ പോലെ കൃത്യമായിട്ട് ഫിനാൻസ് മാനേജ് ചെയ്യാതെ വരുമ്പോഴാണ് ഫണ്ട് ഇവിടെ നിർത്തിയിട്ട് അവിടെ കൊടുക്കുക, അവിടെ നിർത്തി ഇവിടെ കൊടുക്കുക എന്നുള്ള രീതിയിലുള്ള ഒരു നാടൻ ശൈലി സ്വീകരിക്കുന്നതുകൊണ്ടാണ് പലപ്പോഴും ഫിനാൻസുമായി ബന്ധപ്പെടുത്തിയിട്ടാണ് ബിസിനസ്സുകൾ പലപ്പോഴും പരാജയത്തിലേക്ക് പോകുന്നത് എന്നുള്ളതല്ലേ? എന്താ?
വർക്കിംഗ് ക്യാപിറ്റലിൻ്റെ പ്രശ്നം.
ആ
അതിനാണ് അത് വർക്കിംഗ് ക്യാപിറ്റലിൻ്റെ കാര്യമാണ് ഇപ്പോൾ നാസർക്ക പറഞ്ഞത്. അത് എക്സ്പ്ലെയിൻ ചെയ്ത ഒരു ബിസിനസ്മാൻ്റെ രീതിയിൽ പറഞ്ഞെന്ന് മാത്രം.
ആ യെസ്.
ഞാനൊരു ഫിനാൻസ് പഠിപ്പിക്കുന്ന ഒരാളായതുകൊണ്ട് എന്തേ ഞാൻ പറയുന്നു വർക്കിംഗ് ക്യാപിറ്റൽ എന്ന് പറയുന്നത്.
ആ
പക്ഷെ നാസർക്ക് അത് എക്സ്പ്ലെയിൻ ചെയ്തിട്ട് ആ ക്യാഷ് പലപ്പോഴും ബിസിനസ്സിൽ ക്യാഷ് വരുന്നില്ല, അല്ല പലപ്പോഴും നമുക്ക് ക്യാഷ് നമുക്ക് മാനേജ് ചെയ്യാനുള്ള ക്യാഷ് ഇല്ലാത്തതുകൊണ്ട് പലയിടത്തുനിന്നും തിരിമറി ചെയ്തിട്ടൊക്കെ യൂസ് ചെയ്യുന്നുണ്ട് പറഞ്ഞാൽ അങ്ങനെയാണ് ഒരു ബിസിനസ്മാൻ കാണുന്നത്.
ആ ആ
പക്ഷേ രണ്ടും സംഭവം ഒന്നാണ്. ഫണ്ട് പല രീതിയിലും പോവുക എന്നുള്ളതാണ്. കാരണം ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് എന്തായാലും വർക്കിംഗ് ക്യാപിറ്റൽ വെച്ചിട്ടാണല്ലോ കൊണ്ടുവരുന്നത്, ബിസിനസ് തുടങ്ങുന്നത്.
ആ ആ ഓക്കെ.
ബിസിനസ് ഇപ്പോൾ തുടങ്ങുന്ന സമയത്ത് എന്തായാലും ക്യാപിറ്റൽ ഉണ്ടല്ലോ. പിന്നെ ഈ ക്യാപിറ്റൽ കറങ്ങി തിരിഞ്ഞ് അവസാനം തിരിച്ച് ഓണേഴ്സിൻ്റെ ബാങ്കിൽ തന്നെ വരണം, അത് വരുന്നില്ല. അവിടെയാണ് പ്രശ്നം.
ഓക്കെ. അപ്പോൾ ഈ നിങ്ങളിപ്പം പിന്നെ ഒരു ബിസിനസ്സുകാർക്ക് വേണ്ടിയിട്ട് പിന്നെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്ത വർഷമാണല്ലോ 2025.
യെസ്,
അപ്പോൾ ഈ വർഷം നിങ്ങളൊരു പുസ്തകം പുറത്തിറക്കുന്നുണ്ടെന്ന് കേട്ടു. എന്താണ് ആ പുസ്തകത്തിൻ്റെ പ്രത്യേകത? ആ പുസ്തകം എത്രത്തോളം ഈ ഒരു ബിസിനസ്സുകാരെ സംബന്ധിച്ച് യൂസ്ഫുൾ ആവും?
ആ പുസ്തകത്തിൻ്റെ പ്രത്യേകത അങ്ങനത്തെ ഒരു പുസ്തകം മലയാളത്തിൽ ഇന്നുവരെ ഇറങ്ങിയിട്ടില്ല എന്നുള്ളതാണ്.
ഓക്കെ.
രണ്ടാമത്, ഇന്ത്യയിൽ നിന്ന് തന്നെ ആരും അങ്ങനത്തെ ഒരു പുസ്തകം ഇറക്കിയിട്ടില്ല. പുസ്തകം ഇറക്കുന്ന രണ്ട് ലാംഗ്വേജിലാണ്, ഒന്ന് ഇംഗ്ലീഷിലും അതിൽ മലയാളത്തിലുമാണ്. അത് പലപ്പോഴും നമ്മൾ CA കുട്ടികൾക്കോ അല്ലെങ്കിൽ മറ്റുള്ള ഹൈ സർട്ടിഫിക്കറ്റ് വാല്യുള്ള കോഴ്സുകളൊക്കെ ഉണ്ടല്ലോ കൊമേഴ്സിൽ, ഇവർക്ക് വരെ ശരിക്കത് കിട്ടിയിട്ടില്ല. പക്ഷേ അവർക്ക് ഓപ്ഷണലായിട്ട് പഠിക്കാനുണ്ട് സംഭവം. അപ്പം അങ്ങനത്തെ ഒരു പുസ്തകമാണ് നമ്മൾ അത് ഈ അടുത്ത് തന്നെ ഇറങ്ങും ഇൻഷാ അല്ലാ. അതിൻ്റെ ഫൈനൽ സ്റ്റേജിലാണ് ഇപ്പോൾ നമ്മൾ.
ഓക്കെ. അപ്പോൾ പിന്നെ ഈ പുസ്തകങ്ങളിലൂടെ നിങ്ങൾക്ക് ബിസിനസ്സുകാരെ സഹായിക്കാൻ കഴിയും. വേറെ ഏതൊക്കെ മാർഗങ്ങളാണ് നിങ്ങൾക്ക്, നിങ്ങളൊരു വിഷൻ എന്താണ് ഈ ഒരു വർഷത്തെ ഒരു വിഷനായിട്ട് നിങ്ങൾ കാണുന്നത് എന്താണ്?
രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ നമ്മൾക്ക് ബിസിനസ്മാർക്ക് തന്നെ നമുക്കൊരു അവയർനെസ്സും അവർക്ക് ബിസിനസ് മാക്സിമം പ്രോഫിറ്റ് ആക്കാൻ രീതിയിലുള്ള ഒരു ട്രെയിനിങ് കൊടുക്കുക എന്നുള്ളതാണ്.
ഉം.
ഇപ്പോൾ നാസർക്ക് പറഞ്ഞു ക്യാഷ് ഫ്ലോൻ്റെ വർക്കിംഗ് ക്യാപിറ്റലിൻ്റെ പ്രശ്നങ്ങൾ.
ഉം.
ശരിക്കത് ഓരോ ബിസിനസ് മാനും പഠിക്കേണ്ടതും ചെയ്യാൻ കഴിയുന്നതുമാണ്. ഇനി അവർക്ക് ചെയ്യാൻ പറ്റില്ല എങ്കിൽ അവർ അക്കൗണ്ടന്മാരോട് എങ്കിലും പറഞ്ഞിട്ട് അവർ ചെയ്യാൻ അവർക്ക് ചെയ്യിപ്പിക്കാവുന്ന കാര്യമുള്ളത്.
ഓക്കെ.
പക്ഷെ അവർക്ക് അറിയില്ല എന്നുള്ളതാണ്. അവർ ബിസിനസ്മാൻ ഓണർ അറിഞ്ഞെങ്കിലല്ലേ മറ്റുള്ളവരോട് പറയാൻ പറ്റുള്ളൂ.
ഉം.
പലപ്പോഴും അത് അവർക്ക് അറിയുന്നില്ല. അവർ ഒന്നെങ്കിലും അവർക്ക് പഠിക്കാനുള്ള സാഹചര്യം കിട്ടിയിട്ടില്ല, അതായിരിക്കാം.
ഓക്കെ. ഓക്കെ, എന്തായാലും ഒരുപാട് പിന്നെ പ്രത്യേകിച്ച് ബിസിനസ് പരാജയപ്പെടുന്നതിൻ്റെ പ്രധാന കാരണങ്ങളിൽ ഒന്നാണ് ഫിനാൻസിൻ്റെ ശരിയായ രൂപത്തിലുള്ള മാനേജ്മെൻറ്റ് ഇല്ലായ്മ എന്നുള്ളത്. അപ്പോൾ അതിനൊരു പരിഹാരമാണ് നിങ്ങൾ പറഞ്ഞതിനപ്പുറം അത് പരാജയപ്പെടാൻ സമ്മതിക്കുന്നില്ല എന്നുള്ളതപ്പുറം അവരുടെ ബിസിനസ്സിന് 20% വരെ അവരുടെ പ്രോഫിറ്റ് കൂട്ടാൻ വേണ്ടി നിങ്ങൾ സഹായിക്കുന്നു എന്നുള്ളതാണ്. അതിന് വിവിധ സംവിധാനങ്ങളുണ്ട്. അതിലൊന്നാണ് നിങ്ങൾ പറഞ്ഞ പുസ്തകം. അതേപോലെ തന്നെ നിങ്ങൾ ട്രെയിനിങ് കൊടുക്കുന്ന കുട്ടികൾ അവരുടെ സ്ഥാപനങ്ങളിൽ അക്കൗണ്ടിങ് ജോബുകൾ ഏറ്റെടുത്തുകൊണ്ട് കൃത്യമായിട്ട് അവരുടെ പ്രോഫിറ്റിലേക്ക് എത്തിക്കാൻ പറ്റുന്ന രീതിയിലുള്ള പ്രൊഡക്റ്റീവായിട്ടുള്ള പിന്നെ സ്റ്റുഡൻറ്റുകളെ നിങ്ങൾ വിവിധ സ്ഥാപനങ്ങളിലേക്ക് കൊടുക്കുന്നു എന്നുള്ളത്.
അതെ അതെ യെസ്.
പിന്നെ ഓൺടർപ്രണേഴ്സിനുള്ള ട്രെയിനിങ്ങുകൾ കൊടുത്തുകൊണ്ട് അവരെ അവരുടെ ഫിനാൻസ് മാനേജ് ചെയ്യാൻ അവരെ പ്രാപ്തരാക്കുന്ന രീതിയിൽ നിങ്ങൾ കാര്യങ്ങൾ ചെയ്യുന്നു. എന്തായാലും ഇതെല്ലാം ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ലക്ഷ്യം ഒന്നാണ്, ഒരു 8 ലക്ഷ്യമാണ്. 1000 ബിസിനസ്സുകാരെ അവരുടെ നിലവിലെ പ്രോഫിറ്റിൽ നിന്നും 20% വർദ്ധിപ്പിക്കാൻ അവരെ സഹായിക്കുക എന്നുള്ളതാണ്. അത് വിവിധ മാർഗങ്ങളിലൂടെ ചെയ്യുന്നു എന്നുള്ളത് വളരെ എടുത്തു പറയേണ്ട ശ്ലാഘനീയമായ കാര്യമാണ്. എന്തായാലും ഞാൻ നാസർക്ക സ്റ്റോൺ സ്മിത്ത് അതല്ലെങ്കിൽ സ്റ്റോൺസ് മാൻ ഓഫ് കേരള എന്നുള്ള രീതിയിലൊക്കെ നമ്മൾ പലപ്പോഴും ബ്രാൻഡ് ചെയ്തിട്ടുള്ള ഒരാൾ കൂടിയാണ് നാസർക്ക. അതിൽ എനിക്ക് തോന്നുന്നു കേരളത്തിലെ ആദ്യത്തെ ഒരു നാച്ചുറൽ സ്റ്റോണിൻ്റെ ഫാക്ടറി നാസർക്കയാണ് തുടങ്ങിയത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ പുതിയ മാറിയ കാലത്തിൽ ഇത് എത്രത്തോളം നിങ്ങളുടെ ബിസിനസ് അത് മുന്നോട്ട് പോകുന്നുണ്ട്, എത്രത്തോളം ആളുകൾ ഇതിനെ സാധ്യത ഉപയോഗപ്പെടുത്തുന്നു, കൺസ്ട്രക്ഷൻ മേഖലയിലുള്ള മാറ്റങ്ങൾ എത്രത്തോളം നിങ്ങളുടെ ഈ ഒരു ബിസിനസ്സിനെ സ്വാധീനിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
ഇതിലിപ്പം നമ്മളുടെ പ്രോഡക്റ്റ് മെയിനായിട്ട് ക്ലാഡിങ് സ്റ്റോണും പേവിങ് സ്റ്റോണാണ്. പിന്നെ ഗാർഡൻ ഫർണിച്ചർ, അത്തരം കാര്യങ്ങളാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് അതായത് ഇന്നത്തെ ഒരു ബിൽഡിങ്ങിൻ്റെ, അതായത് നമ്മളെ ഒരു മെയിൻ എയിം എല്ലാ ബിൽഡിങ്ങുകളും മനോഹരമാക്കുക എന്നുള്ളതാണ്. അത് ഗ്രീൻ പ്രോഡക്റ്റ് കൊണ്ട് ഇന്നത്തെ ലോകം അങ്ങനെയാണ് ഇത് ചെയ്യുന്നത്.
അതെ അതെ.
അപ്പം ബ്യൂട്ടിഫൈങ് ബിൽഡ് എൻവയറമെൻ്റാണ് നമ്മളെ.
ഓക്കെ. ഈ ഗ്രീൻ പ്രോഡക്ട്സ് എന്ന് പറയുമ്പോൾ എത്ര ഗ്രീൻ പ്രോഡക്ട്സുകൾ അവിടെ ഉണ്ട് നമ്മളെ സ്റ്റോൺ സ്മിത്തിൽ ഉണ്ട്?
ഗ്രീൻ പ്രോഡക്റ്റാണ് നാച്ചുറൽ സ്റ്റോൺ എന്നൊക്കെ പറയുമ്പോൾ ഗ്രീൻ പ്രോഡക്റ്റാണ് ഒന്ന്.
അല്ലെങ്കിൽ എന്തൊക്കെ? തീർച്ചയായിട്ടും.
പിന്നെ അതേപോലെ
അങ്ങനത്തെ എത്ര എത്ര വെറൈറ്റി പ്രോഡക്ട്സുകൾ ഉണ്ടാവും അവിടെ?
അത് ഇപ്പോൾ ഇന്ത്യയിൽ കിട്ടുന്ന സ്റ്റോണുകൾ എന്ന് പറയുമ്പോൾ പല ടൈപ്പ് സ്റ്റോണുകളാണ്.
ഉം.
ഇപ്പോൾ നമുക്കിപ്പം ടെറാക്കോട്ട പ്രോഡക്ട്സ് നാച്ചുറലാണ്.
ആ. ഉം.
അത് മണ്ണിൽ നിന്നുണ്ടാക്കുന്ന മണ്ണ്, അതേപോലെ വൃക്ഷങ്ങൾക്ക് തടികളിൽ നിന്നുണ്ടാക്കുന്നത്
ടെറാക്കോട്ട എന്ന് പറഞ്ഞാൽ മണ്ണിന്ന് ഉണ്ടാക്കാം. അതും നിങ്ങളെ പ്രൊഡക്റ്റായിട്ട് അവിടെ അവൈലബിൾ ആണോ?
അവൈലബിൾ, കുറഞ്ഞ ഐറ്റംസൊക്കെ അവൈലബിൾ ആണ്. അതായത് ശരിക്കും പറയുകയാണെങ്കിൽ സ്റ്റോണാണ്. പക്ഷെ അത് ഈ സ്റ്റോൺ ആയി വരുന്നത് എങ്ങനെ വെച്ചാൽ കാലങ്ങളോളം ഭൂമിയുടെ അടിയിൽ കിടന്നിട്ട് ശരിക്കും അതൊരു വുഡും സ്റ്റോണും കൂടിയുള്ള ഒരു മിക്സ് ചെയ്തിട്ടുള്ള ഒരു പിന്നെ ഒരു ഐറ്റംസാണത്. ശരിക്കും കണ്ടാൽ പെട്ടെന്ന് അത് വുഡാണെന്ന് തോന്നും, പക്ഷേ ആക്ച്വലി അത് സ്റ്റോണാണ്.
അത് ശരി. ഉം. സ്റ്റോണാണ്, സ്റ്റോണാണ്.
അതെ അതെ, ഫോസിൽ എന്നൊക്കെ പറയും നമ്മൾ, ഫോസിലുകൾ.
ആ ആ ആ
അപ്പോൾ അതൊക്കെ വ്യത്യസ്തമായിട്ടുള്ള നമുക്ക് അത്ഭുതകരമായിട്ടുള്ള കുറേ സ്റ്റോണുകളാണ്.
ആ. അതൊക്കെ നല്ല വില വരില്ലേ?
അപ്പോൾ ശരിക്കും വരും വരും, നല്ല വില വരും.
നല്ല വില വരും.
അതെ, അത് ആളുകൾ അങ്ങനെ റയറായിട്ട് കിട്ടുന്നതാണ്.
അപ്പോൾ അതൊക്കെ ആരാണ് പർച്ചേസ് ചെയ്യുക? അതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഏത് തരത്തിലുള്ള കസ്റ്റമേഴ്സാണ് പർച്ചേസ് ചെയ്യുക?
അതിപ്പോൾ ഇന്ന് കസ്റ്റമർ നമുക്ക് നമ്മളെങ്ങനെയാണോ അതിൻ്റെ ഡിസ്പ്ലേ ആളുകളൊക്കെ എത്തിക്കുന്നത്, അത് കണ്ടാൽ ഭയങ്കര ഒരു പർച്ചേസ് ചെയ്യാനുള്ള അതിനൊരു മീഡിയം അല്ലെങ്കിൽ ലോ ക്ലാസ് അല്ലെങ്കിൽ ഹൈ ക്ലാസ് ഒന്നും ഇല്ല.
ഉം.
ആളുകളുടെ ഒരു ഇൻട്രസ്റ്റാണത്.
ഉം.
നമ്മളിപ്പം നമ്മളെ ഈ ചിത്രകാരൻ MF ഹുസൈനൊക്കെ അയാളുടെ ഒരു ചിത്രങ്ങൾ കോടികൾ കൊടുത്തിട്ട് ആളുകൾ വാങ്ങുന്നില്ലേ?
ഉം. അതെ അതെ.
അതിൻ്റെ ആ ഒരു എന്താ പറയുക, ഒരു നമ്മളെ മനസ്സും ഇതായിട്ടുള്ളൊരു ബന്ധമാണ് അതിന് ആ ഒരു ഇത് കാണുമ്പോൾ.
അപ്പോൾ അത്തരത്തിലുള്ള സ്റ്റോണുകളൊക്കെ പർച്ചേസ് ചെയ്യാൻ ആളുകൾ വരാറുണ്ട്.
അപ്പോൾ അത് തീർച്ചയായിട്ടും വരാറുണ്ട്.
വരാറുണ്ട്.
ഇപ്പം നമ്മളിപ്പം മ്യൂസിയം ആർട്ട് ഗാലറിയൊക്കെ പോയി കാണുന്ന എന്തിന് എന്താണ് എത്രയോ കാലങ്ങളായിട്ടും അതിനോടുള്ള ഒരു താല്പര്യമാണ് നമുക്ക്.
ആ
നമ്മളെ മനസ്സും അതൊരു മൈൻഡ് സെറ്റുമായിട്ട് ആളുകൾ അത്രയും സാധനങ്ങൾക്ക് ആൾക്കാർക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ്. ഇപ്പോൾ മുമ്പൊക്കെ സ്റ്റോൺ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറയുകയാണെങ്കിൽ എക്സ്റ്റീരിയറിൽ മാത്രമാണ് ഉപയോഗിച്ചത്.
ആ ആ.
ഇന്ന് ഇൻറ്റീരിയറിൽ വരെ സ്റ്റോണുകൾ ഉപയോഗിക്കുന്നുണ്ട്.
ഉം, ഉം.
ഈവൻ ഡൈനിങ് ഹാളിലൊക്കെ വരെ സ്റ്റോണുകൾ ഉപയോഗിച്ചു തുടങ്ങി.
ഡൈനിങ് ഹാളിലൊക്കെ എങ്ങനെ സ്റ്റോൺ ഉപയോഗിക്കുക?
ഉപയോഗിക്കുക അതിൻ്റെ ആ ഡിസൈനാണ് ആളുകൾ ആർക്കിടെക്റ്റൊക്കെ ഡിസൈൻ ചെയ്യുന്നത്. പല ഭാഗവും ചില വാളുകളും ഇന്നൊരു നാച്ചുറൽ സ്റ്റോൺ ഇല്ലാത്ത ഒരു ബിൽഡിംഗ് ഉണ്ടാവില്ല.
സ്റ്റോണുകൾ ഉൾപ്പെട്ടിട്ട്. അതെ
എവിടെയെങ്കിലും നാച്ചുറൽ സ്റ്റോൺ ഉണ്ടാവും. അത്രയും ഡിമാൻഡാണ്. പക്ഷെ അതേപോലെ തന്നെ അവൈലബിലിറ്റി അത്ര കൂടുതലുമല്ല, കുറവാണ്.
അതെ.
അതാണ് അതിൻ്റെ ഒരു ഡിമാൻഡ്. കാരണം മറ്റുള്ള പോലെ ആർട്ടിഫിഷ്യൽ സാധനങ്ങൾ ഉണ്ടാക്കുന്ന മാതിരി അടിച്ച് ലക്ഷക്കണക്കിന് പ്രോഡക്റ്റ് ഉണ്ടാക്കാൻ ഇതിനെ കൊണ്ട് പറ്റൂല. ഇത് മാൻ പവർ ഇഷ്ടംപോലെ വേണ്ടിയൊരു സാധനം ഇതാണ്.
ഉം. ഓക്കെ
പിന്നെ നമ്മൾ മൈൻസിൽ നിന്നും ഖനനം ചെയ്തെടുത്ത് അതിൻ്റെ പ്രോസസ്സിങ്ങൊക്കെ സമയമെടുക്കും.
ഓക്കെ.
അപ്പോൾ അതൊരു വല്ലാത്തൊരു അട്രാക്റ്റീവ് ഐറ്റംസാണ്. അതിൻ്റെ ഫീലിംഗ് നമ്മളിപ്പം അതിൻ്റെ ഒരു റൂമിൽ നമ്മൾ നാച്ചുറൽ സ്റ്റോൺ ഇത് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അതിൽ ഇരിക്കുമ്പം തന്നെ നമുക്കത് ഫീൽ ചെയ്യാൻ പറ്റും, അതിൻ്റെ ആ വ്യത്യാസം.
ഉം. ഓക്കെ.
നമ്മളിപ്പോൾ ആർട്ടിഫിഷ്യലിൻ്റെ ഉള്ളിലും ഇപ്പോൾ നമ്മൾ ഇൻ്റർലോക്ക്, കോൺക്രീറ്റിൻ്റെ ഇൻ്റർലോക്ക് പിന്നെ വീട്ടിൻ്റെ മുറ്റത്ത് ഇട്ടിട്ടുണ്ടെങ്കിൽ രാവിലത്തെ ചൂട് രാത്രിയായാലും അത് എവാപ്പറേറ്റ് ചെയ്തുകൊണ്ടേ നിൽക്കും. ഭയങ്കര അസ്വസ്ഥത. ഇന്ന് പല ആളുകളും അതിനൊക്കെ മാറ്റി നാച്ചുറൽ സ്റ്റോൺ ഇടാൻ തുടങ്ങി.
ഓക്കെ ഓക്കെ.
എടുത്ത് പഴയത് അത്ര പൈസ ചിലവാക്കാൻ ആളുകൾ തയ്യാറാണ്. കാരണം ഇപ്പോൾ നമ്മൾ ആരോഗ്യമായാലും ഹെൽത്തായാലും ആളുകൾ അതിലൊക്കെ ശരിക്കും കോൺസെൻട്രേറ്റ് ചെയ്യാൻ തുടങ്ങി. അതേപോലെ തന്നെ ബിൽഡിങ്ങൊക്കെ അപ്പം അങ്ങനെ തന്നെ ആളുകൾ പിന്നെ നാച്ചുറൽ സ്റ്റോണൊക്കെ ബിൽഡിങ്ങിൻ്റെ അകത്തേക്ക് കൊണ്ടുവരാണ് പല വിധത്തിലും പല ആവശ്യത്തിനായിട്ട്.
ഓക്കെ.
ഈവണ് നമ്മളുടെ മുമ്പൊക്കെ പിന്നെ സാധനങ്ങൾ ഇടിക്കാൻ വരെ ഈ മിക്സിയൊന്നും ഇല്ലാത്ത സമയത്ത് ഇടിക്കാൻ വരെ അത്രയും കല്ലുകളാണ്.
ആ
അപ്പോൾ നമുക്കറിയാലോ, ഉരൽ, ഈ ഒലക്ക എന്നൊക്കെ, അമ്മി, അതൊക്കെ നമ്മളെ നാച്ചുറൽ സ്റ്റോൺ.
ആ അതെല്ലാം നാച്ചുറൽ സ്റ്റോണിലോ?
അതിൻ്റെ ടേസ്റ്റും ഇന്നത്തെ മിക്സിയിലിട്ട് അടിക്കുന്ന ടേസ്റ്റൊക്കെ വളരെ വ്യത്യാസമല്ലേ?
വ്യത്യാസമുണ്ട്.
ഭയങ്കര വ്യത്യാസമാണ്. അതൊരു വെറൈറ്റിയാണ്. പക്ഷെ ആളുകൾ അതിൽ നിന്നൊക്കെ വിട്ടുപോയി. പക്ഷെ ഇപ്പോൾ ആളുകൾ അതിനെ ആഗ്രഹിക്കുന്നുണ്ട്.
ആ ആ. ഓക്കെ, എന്തായാലും ഞാൻ